കഴിഞ്ഞ ദിവസം നമ്മുടെ മോഹൻ ഭഗവത് RSSൻ്റെ ആത്മീയാചാര്യൻ BJP പലതിലും അതിരുവിട്ടതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ പല സംഗതികളിലും അഹങ്കാരം വന്നതിനെക്കുറിച്ചും കാണിക്കേണ്ട വിനയവും മര്യാദയും പൊതുപ്രവർത്തനത്തിൽ കാണിച്ചില്ലെന്ന തരത്തിലുമൊക്കെ വലിയ മഹത്തായ പ്രസ്താവന വരികയുണ്ടായി. ഇന്നലെ മറ്റൊരു നേതാവ് ആ അഹങ്കാരികളെ രാമൻ 241 നിർത്തി എന്ന് പറയുകയുണ്ടായി. അത് കേൾക്കുമ്പോൾ ആ വാചകങ്ങളൊക്കെയും ശരിയാണ് അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ എന്നുള്ളൊരു പൊതു അഭിപ്രായം തോന്നുമെങ്കിലും അത് ആ വാചകങ്ങളാകുന്ന ആശയങ്ങളെ ഒരു വസ്ത്രങ്ങളോട് ഉപമിച്ചാൽ അതിങ്ങനെ ഷെൽഫിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായിരുന്നു, ആർക്കും എടുക്കാവുന്നതുപോലെ. എന്നാൽ ഫലമൊക്കെ വന്നു കഴിഞ്ഞ് എന്നാൽ അതെടുത്തിട്ടൊന്ന് അണിയിച്ചൊരുക്കി ഒന്ന് റെഡിയായി, ഞങ്ങൾക്ക് ഈ തോൽവിയിൽ ഇതൊക്കെയാണ് നിരീക്ഷണം, ഞങ്ങൾ കുറച്ചുകൂടി ഒരു വിവേകത്തോടെ ഇതിനെ കാണുന്നു എന്നൊക്കെ ബോധ്യപ്പെടുത്താനല്ലേ എന്ന് തോന്നിയാൽ സംശയിക്കേണ്ടതില്ല. അതിന് കാരണം പലതാണ്. ആ കാരണങ്ങളാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് പങ്കുവെക്കണമെന്ന് തോന്നിയത്. പലപ്പോഴും നമ്മുടെ മോഹൻ ഭഗവത് RSSൻ്റെ അഭിപ്രായമായി അദ്ദേഹം പറയാറുണ്ട്, നമ്മുടെ എല്ലാം ജനിതകഘടന ഒന്നാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങളാരും അങ്ങനെ അന്യരല്ല, ഈ നാട്ടിൽ പിറന്നവരാണ് എന്നൊക്കെ പറയാറുണ്ട്. ഞാനും പലപ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ വളരെ പോസിറ്റീവ് വൈബോടെ സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പറയുന്ന സംഗതികളൊക്കെയും അത് ഉറക്കെ തുറന്നു പറയേണ്ട സന്ദർഭങ്ങളിൽ മൗനം പാലിച്ച് നിശബ്ദമായി ഇരുന്നു കൊടുത്ത്, അല്ലെങ്കിൽ അത് നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇടയ്ക്കിടെ എഴുന്നേറ്റ് ഈ പറയുന്ന ചില സുവിശേഷങ്ങൾ പറയുന്നു എന്നുള്ളതിനപ്പുറത്ത് യാതൊരു കാര്യവുമില്ല. യഥാർത്ഥത്തിൽ ഇതിൽ അഭിപ്രായമുണ്ടെങ്കിൽ അദ്ദേഹം പറയേണ്ടത്, നിശബ്ദമായി ഇലക്ഷൻ കമ്മീഷൻ നോക്കിയിരിക്കെ മുസ്ലിം വിഭാഗത്തെ വിദ്വേഷപരമായ പ്രസ്താവന കൊണ്ട് പ്രധാനമന്ത്രി രാജ്യത്താകെയും അപമാനിച്ചപ്പോൾ അന്ന് പറയണമായിരുന്നു ഇദ്ദേഹം, ഈ പറയുന്ന ഭാഷ ശരിയല്ല, ഇത് ഇന്ത്യ എന്ന ആശയത്തിനെതിരാണ് എന്ന് പറയണമായിരുന്നു. അല്ലെങ്കിൽ ശ്രീരാമൻ നിങ്ങളെ പിന്നെ എന്താ പറയുന്നത് ശപിക്കുമെന്നോ നിലയ്ക്ക് നിർത്തുമെന്നോ നിങ്ങൾ അഹങ്കാരികളാകരുതെന്നോ ഒക്കെ പറയേണ്ടതിന് പകരം അപ്പോൾ ദീപസ്തംഭം മഹാശര്യം എന്ന് പറഞ്ഞ് വിശ്രമിച്ച ശേഷം ഇപ്പോൾ ഈ ഭാഷാശുദ്ധിയും നേതൃഭാവനയും കഴിവും അനുയായികളും ഒന്നുമില്ലാത്ത ശരാശരിക്കാരനായ ഇന്ത്യക്കാരൻ ഉറക്കെ എല്ലാവരെയും ലോകത്തെ ഉൾപ്പെടെ കാണിച്ചു കൊടുത്ത് ഇന്ത്യ മരിച്ചിട്ടില്ലെന്നും ഇന്നും ഞങ്ങളിൽ ഇന്ത്യത്വം, ഇന്ത്യൻനെസ് എന്ന് പറയുന്നതുണ്ട് എന്നും തെളിയിച്ചു കൊടുത്തതിന് ശേഷമുള്ള നിമിഷത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് <laughs> ഒരു കാര്യവുമില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, പറയേണ്ട സമയത്ത് പറയാതെ ഇതിൻ്റെ സംഗതിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു നല്ല പിള്ള ചമയൽ എന്നതുപോലെ അങ്ങനെ വന്നിരുന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് ഫലമാണ് ഉള്ളത്? പട്ടി പൊയ്ക്കഴിഞ്ഞ് കല്ലെറിയുന്നത് പോലെയും ബസ്സങ്ങ് പൊയ്ക്കഴിഞ്ഞ് കൈ കാണിക്കുന്നത് പോലെയുമുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന വെറുമൊരു വാക്യ പ്രകടന പ്രചരണത്തിനപ്പുറത്ത് വേറൊന്നുമില്ല എന്നതാണ് സത്യം. മറ്റൊരു കാര്യം കൂടി ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിലെ പരാജയം യഥാർത്ഥത്തിൽ ജനങ്ങൾ നൽകിയതല്ലെന്നും തിരിച്ചടി അത് സംഘം പ്രവർത്തകർ ഇല്ലാത്തതുകൊണ്ട് സംഭവിച്ചതാണെന്നും കൂടി വരുത്തുക എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. സംഘം പ്രവർത്തകരായാലും കോൺഗ്രസ് പ്രവർത്തകരായാലും BJP പ്രവർത്തകരായാലും എല്ലാം വോട്ട് ചെയ്യേണ്ടത് ഇന്ത്യക്കാരാണ്.
അതേ ഇന്ത്യക്കാരും ഭാരതീയരുമൊക്കെ തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ പോലും എടുത്തു നോക്കിയാൽ തൊട്ടുപ്പുറത്തെ മണ്ഡലത്തിൽ 1.25 ലക്ഷം വോട്ടിന് ഷാഫിയെ ജയിപ്പിച്ചിട്ട് അതിന്റെ ഇപ്പുറത്തെ മണ്ഡലത്തിൽ 70,000 വോട്ടിന് പിന്നെ ഈ പറയുന്ന നമ്മുടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതും എല്ലാം ഇവരൊക്കെ തന്നെയാണ്. അവിടെ എല്ലാ സംഘവും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒക്കെ ഉണ്ട്. പക്ഷേ ജനങ്ങൾക്കിതൊക്കെ അറിയാം എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.